ലോകമെങ്ങും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അനുനിമിഷം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടോ കേരളത്തിൽ മാത്രം അതിന് വളരാൻ സാധിക്കുന്നില്ല. വളരാൻ സാധിക്കാത്തതാണോ വളരാൻ അനുവദിക്കാത്തതാണോ എന്ന സംശയവും ബാക്കി നിൽക്കുന്നു. പറഞ്ഞു വരുന്നത് ഗതാഗത വകുപ്പ് സ്ഥാപിച്ച എ ഐ ക്യാമറകളെക്കുറിച്ചാണ്. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ സ്ഥാപിക്കപ്പെട്ട ക്യാമറകൾക്ക് ഒരു വയസ്സ് തികഞ്ഞപ്പോഴാണ് ഈ ക്യാമറകൾ കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന സത്യം പൊതുജനം അറിയുന്നത്. കെൽട്രോണിന്റെ സഹകരണത്തോടെ നടപ്പാക്കിയ ഈ പദ്ധതിക്ക് ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയായിരുന്നു ചിലവ്. പദ്ധതി വിഭാവനം ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത് കോടി രൂപ പിഴ ലഭിക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിരുന്നതെങ്കിലും ഇതുവരെ പിഴയായി ഖജനാവിലെത്തിയത് എഴുപത്തൊന്ന് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ മാത്രം. അൻപത്തൊൻപത് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം കേസുകളിലായി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപ പിഴയിട്ടെങ്കിലും അഞ്ചിലൊന്ന് തുക പോലും സർക്കാരിലെത്തിയില്ല. പിഴ നോട്ടീസ് വിതരണം ചെയ്യാനാകാത്തതാണ് വരുമാനത്തെ ബാധിച്ചതെന്നാണ് സർക്കാർ പറയുന്നത്. പിഴ ചുമത്തപ്പെട്ടവരിൽ ഇരുപത്തഞ്ച് ലക്ഷം പേർക്ക് മാത്രമാണ് നോട്ടീസ് അയക്കാനായത്. നോട്ടീസ് അയക്കാൻ ബാധ്യതയുള്ള കെൽട്രോൺ അവർക്ക് കിട്ടാനുള്ള വേതനം മുടങ്ങിയതിനാൽ സേവനം അവസാനിപ്പിച്ചതാണ് കാരണമായി പറയുന്നത്. ഒരു നോട്ടീസിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനമാണ് കെൽട്രോൺ ലാഭമുണ്ടാക്കുന്നത്. ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ഈ ഇരുപത്തഞ്ച് ലക്ഷം നോട്ടീസ് അയച്ചാൽ തന്നെ കുറഞ്ഞത് എഴുപത് കോടി രൂപ ഖജനാവിലെത്തിയേക്കും. എന്നാൽ കെൽട്രോൺ നിസ്സഹകരണവുമായി ഹൈക്കോടതിയെ സമീപിച്ചതോടെ സർക്കാർ അവർക്കുള്ള പ്രതിഫലം തടഞ്ഞുവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എ ഐ ക്യാമറകൾ ഉടൻ പ്രവർത്തനക്ഷമമാകുമെന്ന പ്രതീക്ഷ വേണ്ട. ഇതോടെ എ ഐ ക്യാമറകൾ പുരാവസ്തുവായി മാറിയെന്നതാണ് സത്യം. എത്രയും വേഗം ഈ ക്യാമറകൾ പുരാവസ്തു വകുപ്പ് ഏറ്റെടുക്കുന്നതായിരിക്കും നല്ലത്. ആരംഭശൂരത്വത്തിന്റെ സ്പന്ദിക്കുന്ന തെളിവുകളായി ഭാവി തലമുറയ്ക്ക് കാണാനായി ഈ ക്യാമറകൾ ഉപകാരപ്പെട്ടേക്കാം.